വീണ്ടും വാർത്തയിലേക്ക്. UDFിന്റെ പ്രചാരണ വേദിയിൽ സാന്നിധ്യം അറിയിച്ച് മുതിർന്ന congress നേതാവ് AK antony. സ്വന്തം ബൂത്തിലെ കുടുംബസംഗമത്തിലാണ് AK antony എത്തിയത്. മറ്റിടങ്ങളിൽ പ്രചാരണത്തിനിറങ്ങുന്നതിൽ തീരുമാനമായിട്ടില്ലെന്ന് ആന്റണി പറഞ്ഞു.
എല്ലാ തെരഞ്ഞെടുപ്പുകളിലും UDFിന്റെയും കോൺഗ്രസിന്റെയും താരപ്രചാരകനാണ് AK antony. തെരഞ്ഞെടുപ്പ് ഏതായാലും മുന്നണി സ്ഥാനാർത്ഥികൾക്ക് AKയുടെ റോഡ് ഷോ മസ്റ്റ് ഐറ്റവും. ഇത്തവണയും പ്രചരണവേദികളിൽ ആന്റണിയുടെ സാന്നിധ്യം ആഗ്രഹിക്കുന്ന സ്ഥാനാർത്ഥികൾ അനവധിയാണ്. പക്ഷേ അനാരോഗ്യം ആന്റണിക്ക് തടസ്സവും. എങ്കിലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ തന്നാലാവുന്നത് ചെയ്യുമെന്ന് ആന്റണി. thiruvananthapuram ലോക്സഭാ മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥി ശശി തരൂരിന് വോട്ട് ചോദിച്ച ആന്റണി കുടുംബസംഗമത്തിലെത്തി.
കേരളമൊട്ടാകെ UDF ജയിക്കണം. 20 സീറ്റിൽ 20 UDF ജയിക്കണം. 20 സീറ്റിൽ 20 സീറ്റിലും BJP മൂന്നാം സ്ഥാനത്ത് വരണം. അതാണ് ഈ ഇലക്ഷൻ്റെ നമ്മുടെ ലക്ഷ്യം.
പ്രചരണത്തിന്റെ ഫൈനൽ ലാപ്പിൽ മറ്റു മണ്ഡലങ്ങളിലും AK ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് ആന്റണിയുടെ മറുപടി ഇങ്ങനെ.
വഴുതക്കാട് എൻ്റെ മണ്ഡലം, ജഗതി എൻ്റെ വാർഡ്, ഞാൻ വോട്ട് ചെയ്യുന്ന സ്ഥലം. ഒരു പ്രത്യേക കേസായിട്ടാണ്, മറ്റു കാര്യം തീരുമാനിച്ചിട്ടില്ല.
ഉമ്മൻചാണ്ടിയുടെ ഭാര്യ മറിയാമ്മ ഉമ്മനും കുടുംബയോഗങ്ങളിൽ സജീവമാണ്. thiruvananthapuram ജഗതിയിൽ നടന്ന കുടുംബസംഗമത്തിലും ഉമ്മൻചാണ്ടിക്ക് പകരക്കാരിയായി സഹധർമ്മിണിയെത്തി. Reporter, Thiruvananthapuram.